അസ്സലാമു അലൈക്കും. സൂഫിസത്തെക്കുറിച്ച് ഉള്ള വിഷയങ്ങളാണ് നാം സംസാരിച്ചു കൊണ്ടിരിക്കുന്നത്. സൂഫിസത്തിൻ്റെ ശരിയായ പാതയും സൂഫിസത്തിലേക്കുള്ള യാത്രകളും ഒരു സൂഫിയായാൽ എന്താണ് അവരിൽ പ്രകടമാകുന്ന കാര്യങ്ങളും ഒരാൾ എങ്ങനെയാണ് സൂഫിസത്തിലേക്ക് കടന്നു വരുന്നതും സൂഫികളെ ആശയക്കുഴപ്പത്തിൽ കാണുന്നവരും വിശ്വാസത്തിൽ കാണുന്നവരും അവരുടെ പ്രവർത്തന രീതികളെ ശരീഅത്ത് പരമായിട്ടും അതുപോലെ തന്നെ ആത്മീയപരമായിട്ടും വീക്ഷിക്കുന്ന പലതരത്തിലുള്ള ആളുകൾ ഇന്ന് ഈ ലോകത്തുണ്ട്. അത് ഇന്നത്തെ കാലത്തിൻ്റെ കുഴപ്പമല്ല. ഈ ലോകം തുടങ്ങിയ കാലം മുതലേ മനുഷ്യരുടെ ജീവിത രീതികൾ പലതരത്തിലാണ്. വിശ്വാസം എന്നുള്ള ഘടകം ഉണ്ടാകുന്നത് ഓരോ സംഭവങ്ങളുമായി ബന്ധപ്പെട്ടുകൊണ്ട് തന്നെയാണ്. ഓരോ സംഭവങ്ങളിൽ നിന്നാണ് ഒരു മനുഷ്യൻ വിശ്വാസിയും അവിശ്വാസിയും ഒക്കെയായി മാറുന്നത്. ഒരാൾക്കൊരു വിഷയത്തെ പൂർണ്ണമായും മനസ്സിലാക്കാൻ കഴിഞ്ഞാൽ അയാൾ നല്ലൊരു വിശ്വാസിയാകും. ഒരാൾക്ക് എത്ര പറഞ്ഞിട്ടും മനസ്സിലാകാതെ വരികയാണെങ്കിൽ അയാളെന്നും അവിശ്വാസിയായിട്ട് തന്നെ തുടരുകയും ചെയ്യും. ഇത് അറിവിൻ്റെ കുഴപ്പമല്ല, മറിച്ച് അന്വേഷണത്തിൻ്റെ കുഴപ്പമാണ്. ഇന്ന് അറിവുള്ളവർ ഏറെയുണ്ട്. ഈ അറിവുകളെല്ലാം എവിടെ നിന്നുണ്ടായി എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ചിലർ ആരെങ്കിലും പറഞ്ഞു കേട്ടുള്ള അറിവും, ചിലർ ചില ഗ്രന്ഥങ്ങൾ വായിച്ചുകൊണ്ടുള്ള അറിവും, ചിലർ അതുപോലെ തന്നെ ചില വിശ്വസിക്കാൻ പറ്റുന്ന ആളുകൾ പറയുന്ന വാക്കുകൾ കേട്ടിട്ട് മനസ്സിലാക്കിയ അറിവും, എന്നാൽ വളരെ കുറച്ചാളുകൾ അത്തരം മേഖലയിലൂടെ സഞ്ചരിച്ച് അനുഭവിച്ച് തിരിച്ചറിഞ്ഞവരും ഉണ്ട്. അപ്പോൾ ഒരു കാര്യം കേൾക്കുമ്പോൾ ആ കാര്യത്തിന് 100 അഭിപ്രായങ്ങൾ വരുന്നതിൻ്റെ പ്രധാന കാരണം എന്ന് പറയുന്നത് ഒരു അന്വേഷണമില്ലായ്മ തന്നെയാണ്. പല വിഷയങ്ങളെക്കുറിച്ചും നമ്മൾ നോക്കുമ്പോൾ പലതരത്തിലുള്ള ആശയക്കുഴപ്പങ്ങൾ നമ്മുടെ നാട്ടിൽ ഇന്നും പ്രകടമാണ്. ചെറിയൊരു ഉദാഹരണം പറയുകയാണെങ്കിൽ പെരുമ്പാവൂർ ജിഷ കൊലപാതക കേസ് തന്നെ നമുക്കെടുക്കാം.
ആ പ്രവൃത്തി ചെയ്തത് ഒരു അമീറുൽ ഇസ്ലാം എന്ന് പറയുന്ന ഒരു വ്യക്തിയാണെന്ന് പറയുന്നു. അദ്ദേഹം തടവിലാണ്. അദ്ദേഹത്തിനെ തൂക്കിലേറ്റാൻ വിധിക്കപ്പെട്ട് കിടക്കുന്ന ഒരു വ്യക്തിയാണ്. അപ്പോൾ അദ്ദേഹം ഒരു കുറ്റം ചെയ്ത വ്യക്തിയായി ഒരു ഭാഗം ജനങ്ങൾ അല്ലെങ്കിൽ ഒരു വിധി നിർണയിക്കുന്ന വിധികർത്താക്കൾ അങ്ങനെ വിധി നിർണയിച്ച് അദ്ദേഹത്തിനെ തൂക്കിലേറ്റാൻ തയ്യാറെടുത്ത് നിൽക്കുമ്പോൾ ഒരു വിഭാഗം ജനങ്ങൾ പറയുന്നു അദ്ദേഹം നിരപരാധിയാണ്, അദ്ദേഹമല്ല ആ കുറ്റം ചെയ്തത്, മറ്റാരോ ആണ് എന്നുള്ള ഒരു സംശയവും കിടക്കുകയാണ്. എന്തുകൊണ്ട് ഈ വിഷയത്തിൽ ഇങ്ങനെ ഒരു സംശയം വന്നു? അപ്പോൾ ജനങ്ങൾ ആ വിഷയത്തെ സംശയപരമായി കാണുമ്പോൾ വിധി നിർണയിച്ച വിധികർത്താക്കൾ തെറ്റ് ചെയ്യുന്നവരാണോ? ഒരു നിരപരാധിയെയാണോ ഇനി തൂക്കിലേറ്റാൻ പോകുന്നത്? ഇനി അഥവാ തൂക്കിലേറ്റപ്പെട്ടാൽ കുറെ കാലത്തിന് ശേഷം അദ്ദേഹം നിരപരാധിയായിരുന്നു എന്ന് തെളിഞ്ഞാൽ അതിനെങ്ങനെ പരിഹാരം ഉണ്ടാക്കാൻ പറ്റും? അപ്പോൾ അമീറുൽ ഇസ്ലാം എന്ന് പറയുന്ന വ്യക്തി ആരാണെന്നും അദ്ദേഹം എങ്ങനെ ജീവിച്ചിരുന്നു എന്നും അദ്ദേഹത്തിൻ്റെ ബാക്ക്ഗ്രൗണ്ട്, അദ്ദേഹത്തിൻ്റെ ജീവിത രീതി എല്ലാം പരിശോധിച്ച് അതിൻ്റെ പുറകെ ഒരു അന്വേഷണം നടത്തിപ്പോയെങ്കിൽ മാത്രമേ നമുക്കത് മനസ്സിലാക്കാൻ പറ്റുള്ളൂ. ഓരോ ആളുകളും പറയുന്നത് കേട്ട് നമ്മളതിനൊരു വിധി നിർണയിക്കുക എന്നുള്ളത് വലിയ പാടാണ്. ഊഹങ്ങളാണ് അതിന് പ്രധാനപ്പെട്ട കാര്യം. കാരണം ഊഹം വെച്ചുകൊണ്ട് നമുക്ക് ആരെയും വിലയിരുത്താം. അതാണ് ഇന്ന് ഏറ്റവും അധികം നടന്നുകൊണ്ടിരിക്കുന്ന കാര്യം. അത് പണ്ഡിതന്മാരായാലും അതുപോലെയുള്ള ആളുകളായാലും രാഷ്ട്രീയക്കാരായാലും ഒക്കെ ഒരു ഊഹത്തിൻ്റെ അടിസ്ഥാനത്തിലാണ് വിധി നിർണയിക്കുന്നത്. ഇപ്പോൾ നാളെ എലക്ഷൻ റിസൾട്ട് വരുന്ന ദിവസമാണ്. ഈ റിസൾട്ട് വരുന്നതിന് മുന്നേ തന്നെ ഊഹങ്ങൾ കൊണ്ട് തന്നെ ആളുകൾ വിധി നിർണയിച്ചു കഴിഞ്ഞു. ഒരു വിഭാഗം BJP അധികാരത്തിൽ വരുമെന്നും ഒരു വിഭാഗം ഇന്ത്യ മുന്നണി വരുമെന്നും എന്നൊക്കെ പറഞ്ഞുകൊണ്ട് പരസ്പരം ചാനലുകളിൽ വൈറലായിക്കൊണ്ട് ഓരോരോ പ്രോഗ്രാമുകൾ അരങ്ങേറുന്നുണ്ട്. സത്യത്തിൽ വോട്ടെണ്ണിയിട്ടില്ല, അതിനു മുമ്പേ തന്നെ വിധി നിർണയിച്ചു കഴിഞ്ഞു. നമ്മുടെ നാടിൻ്റെ ഏറ്റവും വലിയൊരു ശാപമെന്ന് പറയുന്നത് എന്താണെന്ന് വ്യക്തമായി അറിയാതെ എടുത്തു ചാടി മറുപടി പറയുന്ന ആളുകളാണ് ഇന്ന് ഏറ്റവും അധികമുള്ളത്. എന്താണ് സൂഫി മേഖല എന്ന് പോലും അറിയാത്ത ആൾക്കാരാണ്. അതിന് ഇവര് ആ സൂഫിസത്തിന്റെ മേഖലയെ പഴിചാരാനായിട്ട് ഇവർ കണ്ടെത്തുന്ന ചില വിദ്യകളുണ്ട്. അതിൽ പല ന്യൂസുകളും നമ്മൾ കാണാറുണ്ട്. അതിലൊന്നാണ് ഏർവാടി ദർഗാ ഷെരീഫ്. കാരണം അവർ പറയുന്ന വിഷയത്തിനോട് ഞാൻ 100% യോജിക്കുന്നു. കാരണം അവിടെ നടക്കുന്ന അനാചാരങ്ങൾ 100% അവിടെ നടക്കുന്നത് മൊത്തം അനാചാരങ്ങൾ തന്നെയാണ്. അതിൽ യാതൊരു സംശയവുമില്ല. അത് അവിടെ പോയ ഞാൻ തന്നെ മനസ്സിലാക്കിയിട്ടുള്ള കാര്യമാണ്.
ഓരോ ദർഗകളും നമ്മളെടുത്ത് പരിശോധിക്കുമ്പോൾ ആ ദർഗയിൽ അന്ത്യവിശ്രമം കൊള്ളുന്ന, അതായത് അവിടെ അടക്കം ചെയ്തിരിക്കുന്ന ആളുകളെ നമ്മളെടുത്ത് പരിശോധിക്കുമ്പോൾ അവർ എന്തിനു വന്നു, എങ്ങനെ ജീവിച്ചു, എങ്ങനെ മരണപ്പെട്ടു, എങ്ങനെ അവിടെ അടക്കം ചെയ്യപ്പെട്ടു എന്നുള്ളതിനെക്കുറിച്ച് ഒരു പഠനം നടത്തിയെങ്കിൽ ആ വ്യക്തികളെ നമുക്ക് സംശയിക്കാൻ പറ്റില്ല. പക്ഷെ ആ വ്യക്തികളുടെ ഖബറിടങ്ങൾ ചില അധികാരികൾ കടന്നു കയറിക്കൊണ്ട് അവിടം ഒരു പണമുണ്ടാക്കുന്ന സ്ഥലമാക്കി മാറ്റുകയാണ് ചെയ്യുന്നത്. ഇപ്പം ഏത് ദൈവത്തിൻ്റെ ആലയം, ഏത് മതക്കാരുടെ ആലയങ്ങൾ എടുത്തു നോക്കിയാലും എല്ലാ ആലയത്തിൻ്റെയും ലക്ഷ്യം പണമാണ്. ഭക്തന്മാരെ അങ്ങോട്ട് ആകർഷിപ്പിക്കുന്നത് എന്തിനാ? പണം കിട്ടാൻ വേണ്ടി തന്നെയാണ്. ഇപ്പൊ ഗുരുവായൂർ നോക്കിയാലും അതുപോലെ തന്നെ ഇവിടെയുള്ള മുസ്ലിം ദേവാലയങ്ങളിൽ എല്ലാം പരിശോധിച്ചാൽ നമുക്ക് എല്ലാവരുടെയും ആവശ്യം പണമാണ്. ദൈവം എന്തിനാ ഉണ്ടായത്? ദൈവമുണ്ടായത് മനുഷ്യനിക്ക് നന്മയുണ്ടാകാനും അവൻ്റെ വിഷമങ്ങൾക്കും പ്രയാസങ്ങൾക്കും ഉത്തരം കണ്ടെത്താനും ഒക്കെയാണെന്ന് കരുതിക്കൊണ്ട് ജീവിക്കുന്നവരാണ് ഭൂരിഭാഗം ആളുകൾ. ഇവിടെ എത്രയോ ജ്യോത്സ്യന്മാരുണ്ട്. ഈ ജ്യോത്സ്യന്മാർ പലതരത്തിലുള്ള പ്രചരണങ്ങൾ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഓരോരുത്തരുടെ നക്ഷത്രഫലം അനുസരിച്ച് കൊണ്ട് വിധി നിർണ്ണയിക്കുന്നുണ്ട്. ചില സമയങ്ങളിലൊക്കെ എൻ്റെയൊക്കെ ഒരു കാലത്തൊക്കെ ഞാനിത് നോക്കുമായിരുന്നു. കാരണം നമ്മുടെ ജീവിതമൊക്കെ വല്ലാതെ ഇങ്ങനെ താളം തെറ്റി പോകുന്ന സമയത്ത് ഒരു സമാധാനമാണ് ഇങ്ങനെ നമ്മുടെ നാൾ നോക്കിയിട്ട് എന്താണ് പറയുക. അപ്പോൾ രാവിലെ വരെയും കുഴപ്പമില്ല, ഉച്ച കഴിഞ്ഞാൽ പ്രശ്നം. ഇത് കേൾക്കാൻ തുടങ്ങിയിട്ട് അല്ലെങ്കിൽ പറയാൻ തുടങ്ങിയിട്ട് എത്രയോ നാളുകളായി, ഇപ്പോഴും അത് തന്നെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. എങ്കിൽ എല്ലാവരും കള്ളന്മാരാണെന്നല്ല, വളരെ തുച്ഛമായ ആളുകൾ, വളരെ ചെറിയ ആളുകൾ വളരെ സത്യസന്ധമായിട്ട് കാര്യങ്ങൾ മനസ്സിലാക്കി പറയുന്നവരുമുണ്ട്, അത്തരക്കാരുമുണ്ട്. എങ്കിലും ഭൂരിപക്ഷവും തട്ടിപ്പാണ്. അപ്പോൾ ഭൂരിപക്ഷത്തെ നോക്കിയിട്ട് ചെറിയ കൂട്ടം ആളുകളെ അതിലേക്ക് ഉൾപ്പെടുത്തരുത് എന്നാണ് എൻ്റെ അഭിപ്രായം. അപ്പോൾ ഏർവാടിയിൽ ഇപ്പോൾ ഞാനൊരു വാർത്ത കണ്ടു. ഏർവാടിയിൽ അവിടെ കുറേ ആളുകൾ അഗ്നിക്ക് ഇരയായി, മാനസിക രോഗികളായിട്ട് വന്നവരെ ചങ്ങലക്കിട്ടിട്ട് അവരെല്ലാം അവിടെ കത്തി നശിച്ചു. ഞാൻ ആ സംഭവം നടക്കുന്നതിന് ഏതാണ്ട് ഒരു മാസം മുമ്പ് ഞാൻ അവിടെ പോയിരുന്നു, ഏർവാടിയിൽ പോയിരുന്നു. അന്ന് അവിടെ നിന്നുകൊണ്ട് ആ മഗ്‌രിബിൻ്റെ സമയമായപ്പോൾ ഇവരെയെല്ലാം ചങ്ങലക്കിട്ടിട്ട് ആ പള്ളിയുടെ അകത്ത് അടക്കം ചെയ്തിരിക്കുന്ന ഇബ്രാഹിം ബാദിഷ എന്ന് പറയുന്ന അവർകളുടെ ഖബറിടത്തിൻ്റെ ചുറ്റും ഇങ്ങനെ നടത്തിക്കുകയാണ്. അങ്ങനെ ചങ്ങലക്കിട്ടുകൊണ്ട് അവരെഇങ്ങനെ വട്ടം ചുറ്റിക്കുന്ന കണ്ടപ്പോൾ സത്യത്തിൽ എൻ്റെ മനസ്സ് വല്ലാതെ പ്രയാസപ്പെട്ടു.
ഞാൻ അവിടെ നിന്ന് ദുആ ചെയ്തു, അള്ളാഹു ഇവരെ രക്ഷിക്കണേ ഈ നരകത്തിൽ നിന്ന്, കാരണം ഈ കിടന്ന് അനുഭവിക്കുന്ന ഈ നരകത്തിൽ നിന്ന് അവരെ രക്ഷിക്കണേ എന്ന് മനസ്സറിഞ്ഞ് ദുആ ചെയ്തു പോയി. പോകുന്നൊരു മാസം കഴിഞ്ഞപ്പോഴാണ് ഈ പാവങ്ങളെല്ലാം കത്തി മരണപ്പെട്ടത്. സത്യത്തിൽ ഞാനത് മനസ്സിലാക്കിയത്, അവിടെ ചെയ്യുന്ന ആ ദ്രോഹികൾ, അവരെ ഉപദ്രവിക്കുന്ന ആ ആളുകൾക്ക് അള്ളാഹു കൊടുത്തൊരു വലിയ ശിക്ഷയാണ്. ഏറ്റവും വൃത്തിഹീനമായ ഒരു സ്ഥലമാണ് ശരിക്ക് ഏർവാടി ദർഗ എന്ന് പറയുന്നത്. വൃത്തി എന്ന് പറയുന്നത് ഏഴയലത്ത് കൂടി പോയിട്ടില്ല. ഒരു ഹോട്ടലായാലും റൂമായാലും എന്തായാലും ഒരു വൃത്തി എന്ന് പറയുന്ന സംഭവം എല്ലാവർക്കും പൈസയാണ് ആവശ്യം. ഇപ്പോൾ അവിടെ ഉറൂസ് നടക്കുകയാണെന്ന് തോന്നുന്നു. എന്താണ് ലക്ഷ്യം? പണം. എല്ലാ ലോഡ്ജുകളും കാശ് ഇരട്ടിയാക്കിയിട്ടുണ്ടാവും. അപ്പോൾ വരുന്നവരെയൊക്കെ എങ്ങനെയൊക്കെ മാക്സിമം പിഴിഞ്ഞ് പണമുണ്ടാക്കാൻ പറ്റും എന്നാണ് പ്ലാൻ ചെയ്യുന്നത്. ഈ മാനസികമായിട്ടുള്ള പ്രശ്നങ്ങൾക്ക് മാനസികമായി തന്നെ പരിഹാരങ്ങൾ ലഭിക്കും. അതെല്ലാം ഒരു വിശ്വാസത്തിൻ്റെ അടിസ്ഥാനത്തിലാണ്. സത്യസന്ധമായി അവിടെ അടക്കം ചെയ്തിരിക്കുന്ന അല്ലെങ്കിൽ അവിടെ അന്ത്യവിശ്രമം കൊള്ളുന്ന ഇബ്രാഹിം ബാദ്ഷാ എന്തിനു വന്നു? അദ്ദേഹം എന്തിനു വേണ്ടിയാണ് ജീവിച്ചത്? ഇപ്പൊ നമ്മളൊരു തലവേദന വന്നാൽ ഡോക്ടറെ പോയി കാണും. ഒരു പല്ലുവേദന വന്നാലും അതേ ഡോക്ടറെ തന്നെ പോയി കാണും. ആ പല്ലിൻ്റെ ഡോക്ടറെ കാണാനേ പോവുള്ളൂ. അപ്പൊ ഇങ്ങനെ നമ്മുടെ ശരീരത്തിൽ എല്ലിനൊരു തകരാറ് വന്നാൽ എല്ലിൻ്റെ ഡോക്ടർ പോയി കാണും. അപ്പൊ ഓരോന്നിനും ഓരോ ഡോക്ടർമാരുണ്ട്. അപ്പൊ ഏർവാടി ഇബ്രാഹിം ബാദ്ഷാ എന്ന് പറയുന്ന മഹാനവർകൾ ഇവിടെ വന്നത് അവർ ദീൻ പ്രചരണവുമായി വന്നു. അവര് അവിടെ യുദ്ധത്തിൽ ഏർപ്പെടുകയും മരണപ്പെടുകയൊക്കെ ചെയ്തവരാണ്. അവരാരും ചികിത്സകന്മാരല്ല. അങ്ങനെ ചികിത്സ ഒരു റൂട്ടും കാര്യങ്ങളൊന്നുമില്ല. എന്നാൽ ചികിത്സിച്ച് നടന്ന ആളുകളുമുണ്ട്, അല്ലാത്തവരുമുണ്ട്. അങ്ങനെ പല തരത്തിലുണ്ട് ആൾക്കാർ. ശ്രോതാക്കൾ, അതുപോലെ തന്നെ അള്ളാഹുവിനെ സ്നേഹിച്ചുകൊണ്ട് ആത്മീയ ജീവിതം നയിച്ചവർ, അങ്ങനെ പലതരത്തിലുള്ള ആൾക്കാരുണ്ട്. എവിടെയാണ് പോയി നമ്മളിത് പറയേണ്ടതെന്ന് നമ്മൾ ആദ്യം അറിയണം. കുറേ പച്ച തലയെക്കെട്ടും കെട്ടി കുറേ മോതിരവും ഇട്ട് ചിലപ്പോൾ കഞ്ചാവും വലിച്ച് ഒരു മസ്താൻ്റെ ലുക്കിലൊക്കെ ഇരുന്നു കൊണ്ട് വരുന്ന ആൾക്കാരെ എന്തെങ്കിലുമൊക്കെ പറഞ്ഞുകൊണ്ട് അവരെയൊക്കെ പറ്റിച്ച് ഒരു പരുവമാക്കി വിടും. അത്തരം പരുവമായി എല്ലാം നഷ്ടപ്പെട്ടു വരുന്നവർ പിന്നെ നേരെ മുജാഹിദിലേക്ക് പോകും. കാരണം ഇവർക്ക് പ്രിയമായ വാക്കുകൾ പറയുന്നവരാണ് അവർ. അതുകൊണ്ട് അവരിലേക്ക് വേഗം ചാടും. യഥാർത്ഥത്തിൽ മനസ്സറിഞ്ഞ് ആരെയും പിൻപറ്റാതെ നമ്മൾ നമ്മുടേതായ കാഴ്ചപ്പാടിലൂടെ പോയി നമുക്ക് വേണ്ട സ്ഥലങ്ങൾ നമ്മുടെ നാട്ടിൽ തന്നെ ഉണ്ട്.
അപ്പൊ നമ്മൾ മനസ്സറിഞ്ഞുകൊണ്ട് അത് എവിടെ നിന്ന് വിളിച്ചാലും അതിന് ഉത്തരം കിട്ടും. അതിന് ഇന്ന സ്ഥലത്ത് പോകണമെന്നൊന്നുമില്ല. ഇപ്പൊ ഞാൻ നാഗൂര് പോകാറുണ്ട്. ഞാൻ നാഗൂര് ചെന്നാൽ അവിടെ റൂമെടുത്ത് അവിടെ താമസിക്കും. ഞാൻ ഈ ദർഗയിലേക്ക് പോകാറില്ല. അപ്പൊ അവിടെയുള്ള ആ ദർഗയിലുള്ള ഒരാൾ എൻ്റെ അടുത്ത് വരും. അദ്ദേഹവുമായിട്ട് കുറേ നേരം സംസാരിക്കും. ഞങ്ങൾ ആത്മീയ വിഷയങ്ങൾ സംസാരിച്ചിരിക്കും. അപ്പോൾ ഒരിക്കലൊരാൾ ചോദിച്ചു, എന്താണ് ഇവിടെ വന്നിട്ട് ദർഗയിലേക്ക് പോകാത്തത്? ഞാൻ പറഞ്ഞു, ഞാൻ എൻ്റെ പ്രശ്നങ്ങൾ പറയാൻ വരുന്ന ഒരാളല്ല. അവരോടുള്ള സ്നേഹം അവരുടെ നാട്ടിൽ വന്നു, അവിടെ കുറച്ചു നേരം ഇരുന്നു, തിരിച്ചു പോയിരുന്നു. എനിക്ക് അവിടെ വന്നിട്ട് സങ്കടങ്ങളൊന്നും പറയാനില്ല. എന്നാൽ സങ്കടമില്ലാത്തവനല്ല. അപ്പോൾ അറിയേണ്ടവനെല്ലാം അറിയും. നമുക്കോരോ വിധികളുണ്ട്. ആ വിധി അനുസരിച്ചേ നമ്മുടെ ജീവിതം പോവുകയുള്ളൂ. അതൊന്നും നമുക്ക് ആർക്കും തിരുത്താൻ പറ്റൂല. അപ്പോൾ നമ്മുടെ മനസ്സിനെ നമ്മളുടെ സൃഷ്ടാവിലേക്ക് മടക്കിയിട്ട് അവർ സ്നേഹിച്ചവരെ ഒന്നിങ്ങനെ കാണുകയും അവരുടെ സാമീപ്യത്തിൽ ഒന്നിരിക്കുകയും ഒക്കെ ചെയ്യുമ്പോൾ അവൻ്റെ നോട്ടം നമ്മളിലേക്കുണ്ട് എന്ന് മനസ്സിലാക്കിക്കൊണ്ട് നമ്മളങ്ങനെ മുന്നോട്ട് പോവുകയാണ്. അപ്പം നമുക്ക് വരുന്ന തടസ്സങ്ങളൊക്കെ കുറെ വളരെ എളുപ്പത്തിൽ മാറിപ്പോകുന്നതും നമുക്ക് കാണാൻ കഴിഞ്ഞിട്ടുണ്ട്. പല സംഭവങ്ങളും എൻ്റെ ജീവിതത്തിൽ തന്നെ ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ ഇങ്ങനെ കുറേ ഇല്ലായ്മകൾ പ്രചരിപ്പിച്ചത് കൊണ്ടിട്ട് ഇതൊന്നും ഇല്ലാതെയായി പോകില്ല. പക്ഷേ തെറ്റുകളെ തെറ്റ് തന്നെയാണ്, അതിനെ നമ്മൾ കാണുകയും വേണം എന്ന് വെച്ചുകൊണ്ട് അത് നിർത്തലാക്കാനും പറ്റില്ല. കാരണം അതിങ്ങനെ തുടർന്നുകൊണ്ടേയിരിക്കും. ഏത് സ്ഥലത്ത് ചെന്ന് കഴിഞ്ഞാലും അവിടെ ഒരു 1000 നേർച്ചപ്പെട്ടി ഉണ്ടാവും. വരുന്ന ആൾക്കാർ നേർച്ചപ്പെട്ടിയിൽ ഇടുന്നത് കൂടാതെ അല്ലാതെ പിഴിയാൻ കുറേ ആൾക്കാരുണ്ട്. വേർവാടിയിലൊക്കെ ചെന്ന് കഴിഞ്ഞാൽ നമ്മൾ ഒരു ഭാണ്ഡക്കെട്ടൊക്കെ ആയിട്ട് പോകണം പൈസയുടെ. കാരണം പുറകെ ഭിക്ഷക്കാരുടെ ലഹള, പള്ളിക്കാരുടെ ലഹള, അങ്ങനെ പലതരത്തിലാണ്. അപ്പം നമുക്കൊന്നും മനസ്സുകൊണ്ട് അംഗീകരിക്കാൻ പറ്റാത്ത പല കാര്യങ്ങളും നമ്മളെ കൊണ്ട് ചെയ്യിപ്പിക്കാൻ അവർ തയ്യാറാകുമ്പോൾ നമ്മുടെ വിശ്വാസം തന്നെ തകർന്നടിഞ്ഞു പോകുന്ന ഒരവസ്ഥ വളരെ സത്യമുള്ള കാര്യം തന്നെയാണ്. അപ്പം അത്തരം വിഷയങ്ങളിലൊക്കെ പെട്ടുപോയ ആളുകളായിരിക്കും ഒരു പരിധി വരെയൊക്കെ ഈ മുജാഹിദ് ജമാഅത്ത് ഇസ്ലാമിയിലേക്ക് അരങ്ങേറിയിട്ടുള്ളത്. അതുകൊണ്ട് അവിടെ കിടക്കുന്ന ആൾക്കാർ ചീത്തയാണെന്നല്ല, അവിടെ കിടക്കുന്നവർ നല്ലവരാണ്. അപ്പോൾ സ്വാഭാവികമായിട്ടും ചോദിക്കും, അവിടെ കിടക്കുന്ന ആൾക്കാർക്ക് അത്രയും പവറുണ്ടെങ്കിൽ ഇവരൊക്കെ ഈ തെറ്റ് ചെയ്യുമ്പോൾ അങ്ങോട്ട് ശിക്ഷിച്ചൂടെ എന്ന് ചോദിക്കും. എങ്കിൽ ഇവരൊക്കെ വെറും സാധാരണക്കാരായ ആൾക്കാരാണ്. ഈ സാധാരണക്കാരായ ഈ പറയുന്ന മുജാഹിദും ജമാഅത്തെ ഇസ്ലാമി പറഞ്ഞ പോലെ ഒരു കഴിവുമില്ലാത്ത ഇവർക്ക് ഇതിനിപ്പോൾ എങ്ങനെ പരിഹാരം ഉണ്ടാക്കാൻ പറ്റും? എല്ലാ കഴിവുള്ള അള്ളാഹ്ക്കല്ലേ. അപ്പൊ ആ അള്ളാനെ പറ്റിച്ചുകൊണ്ട് ജീവിക്കുന്ന ആളുകൾക്ക് അള്ളാഹ് തന്നെ ശിക്ഷ ഇറക്കി കൊടുക്കാൻ പാടില്ലേ? അപ്പൊ അള്ളാഹ്ക്ക് എന്താ പറ്റാത്തത്?
എല്ലാ വിഭാഗങ്ങളെയും ഇവിടെ ഉണ്ടാക്കിയിട്ടുണ്ട്. എല്ലാ വിഭാഗങ്ങളും ഇവിടെ വേണം. എല്ലാ വിഭാഗങ്ങളിൽ നിന്നുമാണ് ഒരു സത്യം ഉടലെടുത്ത് വരുന്നത്. അതിനെല്ലാം ഉണ്ടാകണം. അപ്പൊ കുറെ ആൾക്കാർ പഴച്ചു പോകും, കുറെ ആൾക്കാർ നന്നാകും. അപ്പൊ നന്നാകുന്നവൻ നന്നാവുക തന്നെ ചെയ്യും, ചീത്തയാകാൻ വിധിക്കപ്പെട്ടവൻ ചീത്തയാകുക തന്നെ ചെയ്യും. അതാരൊക്കെ ശ്രമിച്ചാലും അവനെ നന്നാക്കാനും പറ്റില്ല. അപ്പൊ അതുകൊണ്ട് വിഷയങ്ങളെ ശരിയായ രൂപത്തിൽ മനസ്സിലാക്കിക്കൊണ്ട് വേണം ഓരോ കാര്യങ്ങളെയും വിലയിരുത്താൻ. അല്ലാണ്ട് കേവലം അവിടെ ശരിയല്ല, അവിടെ ശിർക്കാണ്, അവിടെ ആന വരുന്നു, അവിടെ അമ്പാരി വരുന്നു എന്നൊക്കെ പറഞ്ഞുകൊണ്ട് കുറെ ആരോപണങ്ങൾ അതിൻ്റെ മുകളിൽ വാരിയിട്ടിട്ട് കാര്യമില്ല. അതെല്ലാം ഓരോ ചടങ്ങുകളാണ്. ആ ചടങ്ങുകളുമായി ബന്ധപ്പെട്ടുകൊണ്ട് അതിൻ്റേതായ ഭാരവാഹികൾ ധാരാളം പണം വാരുന്നുണ്ട്. ഇപ്പൊ കാഞ്ഞിരമുറ്റത്ത് തന്നെ കൊടിയേറുന്ന ദിവസം നമ്മളിപ്പോൾ ചെല്ലുമ്പോൾ അവിടെ ഒരു പെട്ടിയെ കാണുള്ളൂ. പക്ഷെ ആ കൊടിയേറുന്ന ദിവസം പെട്ടിയുടെ ലഹളയാണ്. കാരണം നിറച്ച് പൈസ പെട്ടി വെച്ചിരിക്കുകയാണ്. ഈ പണമെല്ലാം അവിടെ പിരിച്ചെടുത്തിട്ട് എന്താണ് അവർ ചെയ്യുന്നത്? ഇത് വ്യക്തമായൊരു ഉത്തരം എനിക്കറിയില്ല, ആ പണം എന്ത് ചെയ്യുന്നു എന്നുള്ളത്. അപ്പൊ അങ്ങനെ ഓരോ പള്ളികളും നമ്മളെടുത്ത് ഓരോ നോക്കിക്കഴിഞ്ഞാൽ ഓരോ പള്ളികളിലും ഇതുപോലെ ധാരാളം പണം പിരിഞ്ഞു കിട്ടുന്നുണ്ട്. ഇപ്പൊ നമ്മളൊക്കെ വിശ്വസിക്കുന്ന CM Madavoor, അവിടെയും ധാരാളം പണം പിരിഞ്ഞു കിട്ടുന്നുണ്ട്. പള്ളി പൊളിക്കുന്നു, പള്ളി കെട്ടുന്നു, വീണ്ടും പൊളിക്കുന്നു, വീണ്ടും പണിയുന്നു, ഇതിങ്ങനെ നടന്നുകൊണ്ടിരിക്കുകയാണ്. പക്ഷെ ഇതൊന്നും ചോദ്യം ചെയ്യാനോ ഇതിനെതിരെ പ്രതിഷേധിക്കാനോ ഒന്നും ആർക്കും ഇതില്ല. അവിടെ സ്ത്രീകളുടെ ഒരു സ്ഥലമുണ്ട്, അവിടെ സ്ത്രീകൾക്ക് മാത്രമേ നിൽക്കാൻ പാടുള്ളൂ. അവിടുത്തെ സെക്യൂരിറ്റി ഗാർഡ് വന്നിട്ട് പറയും സ്ത്രീകളുടെ അങ്ങോട്ട് പുരുഷന്മാർ പോകരുത്. എന്നിട്ട് ആ സ്ത്രീകളുടെ ഇടയിൽ ഈ സെക്യൂരിറ്റി തന്നെ കയറി ഇറങ്ങി നടക്കുകയും ചെയ്യും. അയാളാണോ ആണോ? എന്നാൽ അവിടെ പെണ്ണായ ഒരാളെ നിയോഗിക്കണ്ടേ? അപ്പൊ ഇങ്ങനെയുള്ള കാര്യങ്ങൾ കാണുമ്പോൾ മാനസികമായിട്ട് നമുക്ക് തന്നെ, ഈ വിശ്വാസമുള്ള നമുക്ക് തന്നെ അവിടുത്തെ പ്രവർത്തനങ്ങൾ കാണുമ്പോൾ വല്ലാത്തൊരു അസ്വസ്ഥത ഫീൽ ചെയ്യും. ഞാൻ മടവൂർ ഷെയ്ഖിനെ കണ്ട ആളാണ്, അതുകൊണ്ട് മടവൂരിനെ നമുക്ക് നിഷേധിക്കാൻ പറ്റൂല. പക്ഷെ അവിടെ കാട്ടിക്കൂട്ടുന്ന കോപ്രായങ്ങൾ, ആ കോപ്രായങ്ങളെല്ലാം കാട്ടിയാലാണ് അവർക്ക് പണം കിട്ടുള്ളൂ. അപ്പൊ പണമാണ് അവരുടെ ലക്ഷ്യം. അപ്പൊ പണത്തിന് വേണ്ടി കാട്ടിക്കൂട്ടുന്ന പ്രക്രിയകൾ വെച്ചുകൊണ്ട് അവിടെ അന്ത്യവിശ്രമം കൊള്ളുന്ന മഹാന്മാർ കഴിവില്ല എന്ന് വിശ്വസിക്കരുത്. കാരണം മനസ്സറിഞ്ഞ ഒരാൾ വിളിച്ചാൽ അതിനവനിക്ക് ഉത്തരവുണ്ടാവും. അത്തരം ഉത്തരങ്ങൾ എനിക്ക് കിട്ടുന്നുണ്ട്. അല്ലാതെ നമ്മൾ കാഴ്ച കാണാൻ പോകുന്നവനിക്ക് കാഴ്ച അരോചകമായിരിക്കും, കാര്യം കാണാൻ പോകുന്നവനിക്ക് കാര്യം വലുതായിരിക്കും. അപ്പോൾ കാര്യം കാണാനായിട്ട് പോവുക, കാഴ്ച കാണാൻ പോകാതിരിക്കുക എന്നാണ് എനിക്ക് ഈ വിഷയവുമായി ബന്ധപ്പെട്ട് പറയാനുള്ളത്.
പിന്നെ പലർക്കും പല അഭിപ്രായങ്ങളാണ്. അത് ഈ ലോകത്തിന്റെ ഒരു സ്ഥിതിവിശേഷമാണ്. എല്ലാ വിഷയത്തിലും, രാഷ്ട്രീയത്തിലായാലും മതപരമായാലും അല്ലാതെ വിദ്യാലയങ്ങളിലായാലും ഇനി സമൂഹത്തിലായാലും ഇനി ഒരു കുടുംബത്തിൽ നോക്കിയാലും വ്യത്യസ്ത അഭിപ്രായങ്ങളും വ്യത്യസ്ത കാഴ്ചപ്പാടുകളും ഒക്കെ ആയിട്ടാണ് മനുഷ്യൻ ജീവിച്ചു പോകുന്നത്. പലതരത്തിലുള്ള തർക്കങ്ങൾ എല്ലാ വിഷയത്തിലുമുണ്ട്. കുടുംബത്തിൽ തന്നെ എടുത്തു നോക്കിയാൽ ജ്യേഷ്ഠൻ അനിയൻ തമ്മിൽ തല്ല്, സ്വത്തിന്റെ പേരിൽ തല്ല്, സ്വന്തം അപ്പനെ കൊല്ലുന്നു. അപ്പൊ അങ്ങനെ തല്ലുപിടുത്തങ്ങൾ പലതരത്തിൽ നടക്കുന്നുണ്ട്. അച്ഛൻ മകനെ വെട്ടിക്കൊന്നു, മകൻ അച്ഛനെ വെട്ടിക്കൊന്നു, അങ്ങനെ പല കേസുകളും. എല്ലാ കേസുകളും ഉണ്ടായിട്ടും അതിനെ പോലീസുകാർ പിടിച്ചുകൊണ്ടുപോയി ജയിലിലടച്ചിട്ടും ഇന്നും അത് തുടർന്നുകൊണ്ടിരിക്കുന്നു എന്നുള്ളത് വലിയൊരു അത്ഭുതമാണ്. അപ്പൊ എന്താ, അതിനാർക്കും ഒരു ഭയമില്ല. എന്തു പറയാം, എന്ത് ചെയ്യാം എന്ന് പറയുന്ന ഒരു അടിസ്ഥാനത്തിലേക്കെത്തി. അപ്പൊ എല്ലാവർക്കും ഇവിടെ അവരവരുടേതായ ഇഷ്ടത്തിൽ എന്ത് തോന്നിവാസം കാണിച്ചും ജീവിക്കാം എന്ന് പറയുന്ന ഒരു അന്തരീക്ഷമാണ് ഇവിടെ ഉള്ളത്. പിന്നൊരു വാർത്ത കണ്ടു, ഒരു പോലീസുകാരൻ ഒരു കട തല്ലിപ്പൊളിച്ചു എന്ന്. അപ്പൊ ഇവിടെ നീതി നടപ്പിലാക്കേണ്ട പോലീസുകാരൻ വരെയും ഗുണ്ടയായി മാറുന്നൊരവസ്ഥ. എത്രയോ പോലീസുകാർ ഗുണ്ടകളായിട്ടുണ്ട്. എങ്കിൽ അതേപോലെ തന്നെ സത്യസന്ധമായി ജോലി ചെയ്യുന്ന പോലീസുകാരുമുണ്ട്. എനിക്ക് എന്നെ പരിചയമുള്ള 2-3 പേരുണ്ട്, വളരെ നല്ല സൗഹൃദത്തിൽ നിൽക്കുന്ന മനസാക്ഷിയുള്ള പോലീസുകാർ. അപ്പോൾ അങ്ങനെയൊക്കെ അവരും പറയുന്ന സങ്കടങ്ങൾ നമുക്കൊക്കെ അറിയാം, ഓരോ ആളുകളും പറയുന്ന സങ്കടങ്ങൾ. കാരണം അവരൊക്കെ സത്യസന്ധമായി ജോലി ചെയ്യാൻ തയ്യാറായാലും അവരുടെ മേലധികാരികൾ അവരെയും വിലക്കം ചെയ്യുന്ന ഒരവസ്ഥ. ഒരുത്തനെ പിടിച്ചു കഴിഞ്ഞാൽ അവൻ ഏതെങ്കിലും പാർട്ടിയുടെ ആളാണെങ്കിൽ അവന്റെ മേലിൽ കേസൊന്നും വേണ്ട, അത് ഒതുക്കി വിട്ടേക്കാൻ പറയുന്ന ആൾക്കാർ. നമ്മളിപ്പോൾ സിനിമയിൽ തന്നെ എന്തെല്ലാം കാണുന്നു. യഥാർത്ഥത്തിൽ ഇവിടെ നടക്കുന്ന ഓരോ കാര്യങ്ങൾ തന്നെയാണ് സിനിമയിൽ കൊണ്ടുവരുന്നത്. സിനിമയിൽ അത് പച്ചയായിട്ട് ചിത്രീകരിക്കുന്നത് മനുഷ്യൻ ചിന്തിച്ച് മനസ്സിലാക്കാൻ വേണ്ടിയിട്ടാണ്. ഇപ്പൊ നാളത്തെ ഇലക്ഷന്റെ റിസൾട്ട് വരുമ്പോൾ നമുക്കറിയാം ആരാണ് ഇവിടെ മനുഷ്യൻ മനുഷ്യ സ്നേഹത്തോടുകൂടി ജീവിക്കാൻ ആഗ്രഹിക്കുന്നുണ്ടോ ഇല്ലയോ എന്നുള്ളത് നാളത്തെ തെരഞ്ഞെടുപ്പിന്റെ ഉത്തരത്തിൽ നിന്ന് മനസ്സിലാക്കാൻ പറ്റും. മതപരമായ ആളുകളാണോ അധികമുള്ളത്, മറിച്ച് മനുഷ്യർ തമ്മിലുള്ള സ്നേഹത്തിൽ കഴിയുന്നവരാണോ അധികമുള്ളതെന്നുള്ളത് നാളത്തെ ഇലക്ഷന്റെ റിസൾട്ട് പ്രകാരം നമുക്ക് തീരുമാനിക്കാൻ പറ്റും. അപ്പം അതുകൊണ്ട് ഇവിടെ പരസ്പരം പഴിചാരി കുറ്റപ്പെടുത്തി പരിഹസിച്ച് ഒക്കെ കടന്നു പോകുന്ന ഓരോ വ്യക്തികളും ഒന്ന് നല്ലപോലെ ചിന്തിക്കുക. നമ്മൾ ഈ കുറ്റങ്ങൾ പറയുമ്പോൾ നമ്മളൊക്കെ എത്രത്തോളം ശരിയാണെന്ന് ആദ്യം പരിശോധിക്കുക. നമ്മളാദ്യം നമ്മളെ ശരിയാക്കിയിട്ട് പോരെ മറ്റുള്ളവർ ശരിയാക്കൽ. നമുക്കെല്ലാവർക്കും സംസാരിക്കാം, അഭിപ്രായങ്ങൾ പറയാം. ഓരോ അഭിപ്രായങ്ങൾ പറയുമ്പോഴും നമ്മൾ നമ്മളെ ശരിയാക്കിക്കൊണ്ടിരിക്കണം. തെറ്റുകൾ നമുക്കും പറ്റിയിട്ടുണ്ട്, നമ്മളും തിരുത്തിക്കൊണ്ടുവരാൻ ശ്രമിക്കണം. അല്ലാതെ കണ്ണടച്ച് വേഗം കയറി വെടിവെക്കരുത്.
ഓരോ വാർത്തകൾ വരുമ്പോൾ ആളുകൾ വാർത്തയുടെ പുറകെയാണ്. കുറെ കാലം അരിക്കൊമ്പന്റെ പുറകെയായിരുന്നു. പിന്നെ അരിക്കൊമ്പൻ എവിടെയാണ്, ഏത് ലോകത്തേക്ക് പോയെന്ന് തന്നെ പിടുത്തമില്ല. എല്ലാ ജനങ്ങളും അത് മറന്നു. ഒരു കുട്ടിയെ കാണാതായി പോയി കഴിഞ്ഞാൽ കുറേ നാൾ ആ കുട്ടിയുടെ പുറകെയാണ്. പിന്നെ അതിനെക്കുറിച്ചൊരു അറിവുമില്ലെങ്കിൽ ആ വാർത്ത പോയി. പിന്നെ നരബലി കേസായിരുന്നു. പിന്നെ എല്ലാവരും നരബലിയുടെ പുറകെയായി. അപ്പൊ അതും മാറി. അങ്ങനെ ഏത് വാർത്തകൾ വരുന്നോ മനുഷ്യനത് മറന്ന് പുതിയ വാർത്തയുടെ പുറകെയിലേക്ക് മാറാനായിട്ട് മനുഷ്യനിക്ക് അധികം സമയം വേണ്ട. പുതിയ പുതിയ വാർത്തകളോടൊപ്പം മനുഷ്യൻ സഞ്ചരിച്ചുകൊണ്ടേയിരിക്കുകയാണ്. അപ്പൊ ആളുകൾക്ക് ആവശ്യം വാർത്തകളാണ്. ഒന്ന് കഴിഞ്ഞാൽ മറ്റൊന്ന് കിട്ടണം. അത് തന്നെ വെച്ചോണ്ടിരിക്കാൻ വലിയ താല്പര്യമില്ല. ഇത് പ്രശ്നങ്ങൾ സൃഷ്ടിക്കുന്നവർക്കും ഇതറിയാം, മനുഷ്യൻ ഇത്രയേ ഉള്ളൂ. അവരുടെ മുമ്പിലേക്ക് പുതിയൊരു സാധനം ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ പഴയത് മറന്നു പോയിക്കോളൂ എന്ന് ഈ രാഷ്ട്രീയക്കാർക്കും അറിയാം. അത് നല്ലപോലെ അറിയാവുന്നതുകൊണ്ട് തന്നെയാണ് അവർ ജനങ്ങളെ ഇട്ടിട്ട് ഈ കുരങ്ങ് കളിപ്പിക്കുന്നതെന്ന് ജനങ്ങൾ ആദ്യം മനസ്സിലാക്കണം. അപ്പോ എല്ലാവരും ആദ്യം ഒന്ന് ചിന്തിക്കുക. ഇപ്പൊ നമ്മുടെ റോഡ് തന്നെ നോക്കൂ. ഒന്ന് രാവിലെ നമ്മളൊന്ന് ഇറങ്ങിക്കഴിഞ്ഞാൽ കൃത്യസമയത്ത് നമുക്കൊരു സ്ഥലത്തെത്താൻ പറ്റും. അത്രയ്ക്കും ബ്ലോക്കുണ്ട്. എത്രയോ കാലമായി പണി തുടങ്ങിയിട്ട് കാണശുദ്ധീകരണം, അങ്ങനെ പല കാര്യങ്ങളും. എന്നിട്ട് വെള്ളക്കെട്ടിന് വല്ല കുറവുണ്ടോ? ഉള്ള പാടങ്ങളെല്ലാം നികത്തി അവിടെ എല്ലാം ഫ്ലാറ്റ് വന്നു. വെള്ളം നിൽക്കേണ്ട സ്ഥലങ്ങളൊക്കെ ഫ്ലാറ്റായി. അപ്പൊ വെള്ളം പിന്നെ അവിടെ പോയി നിൽക്കും? ഇതെല്ലാം ഗവൺമെന്റിന് അറിയാം. ഇപ്പൊ പാടഭൂമിയിൽ വീട് വെക്കാൻ പാടില്ല എന്ന് പറയുന്നു. എത്രയോ പാടഭൂമികൾ നികത്തി അവിടെയൊക്കെ വലിയ വലിയ ഫ്ലാറ്റൊക്കെ വന്നിരിക്കുന്നു. എല്ലാം കൈക്കൂലി വാങ്ങിക്കൊണ്ട് തന്നെ കാര്യങ്ങളൊക്കെ ഭംഗിയാവും, അത്രയേ ഉള്ളൂ. എറണാകുളം എൻ്റെ ഓർമ്മ വെച്ച കാലത്തൊക്കെ ഇതിലും വലിയ ശക്തമായ മഴ പെയ്തിട്ടുണ്ട്. ആ മഴയത്തൊക്കെ പാടങ്ങളിലും കുളങ്ങളിലും ഒക്കെ വെള്ളം നിറഞ്ഞുകൊണ്ട് അതതിൻ്റെ റൂട്ടിൽ പോയിട്ടുണ്ട് എന്ന് വെച്ചിട്ട് ആരുടെയും വീട്ടിൽ വെള്ളമൊന്നും കയറിയിട്ടില്ല. പക്ഷെ ഇന്നതല്ല, ഇന്നൊരു മഴ പെയ്ത വീടിൻ്റെ മുറ്റത്ത് വെള്ളം നിറയുകയാണ്. കാരണം വെള്ളം ഭൂമി വലിക്കാത്തൊരു കണ്ടീഷൻ. എല്ലാ വീടിൻ്റെ മുറ്റത്ത് ടൈല് അതുപോലെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്തുകൊണ്ട് വെള്ളം വലിയുന്നില്ല. റോഡൊക്കെ പ്രത്യേക രീതിയിൽ അലങ്കരിച്ച് കാനകളിലൊക്കെ ഉള്ള ചെളി മുഴുവനും നിറഞ്ഞ് അതൊന്ന് ക്ലീൻ ചെയ്യാൻ പോലും പണിക്കാർ തന്നെ ഇല്ല എന്നുള്ളതാണ് ഏറ്റവും വലിയ സത്യം. അപ്പോൾ നമ്മൾ നമ്മുടെ നാടിന് നടക്കുന്ന കുഴപ്പങ്ങളും പറഞ്ഞ് തല്ലുപിടിക്കാതെ നമ്മുടെ നാട്ടിൽ സുഖകരമായ അന്തരീക്ഷം കൊണ്ടുവരാനായിട്ട് നമ്മളൊക്കെ പരിശ്രമിക്കണം. എല്ലാവരും ഒരുമയോടുകൂടി നിന്ന് പരിശ്രമിച്ചെങ്കിൽ മാത്രമേ മാറ്റങ്ങൾ ഉണ്ടാക്കാൻ പറ്റുള്ളൂ. അല്ലെങ്കിൽ എന്നും ഈ ദുരന്ത കഥ തുടർന്നുകൊണ്ടേയിരിക്കും. തൽക്കാലം ഞാൻ നിർത്തുന്നു, ബാക്കി നാളെ.